പുതുമഴയുടെ മണം കിട്ടാറുണ്ടല്ലേ നമുക്ക്? മഴ പെയ്യുന്നതിന് മുൻപേ അതിന്റെ ഒരു മണം കിട്ടിയിട്ടില്ലേ? ശരിക്കും പ്രകൃതി നമ്മളെ അറിയിക്കുകയാണല്ലേ മഴ വരുന്നുണ്ടെന്ന്. ഈ മഴ പെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന മണത്തിനെ പെട്രിക്കോർ എന്നാണ് പറയുന്നത്. ഇതിന് കാരണം മണ്ണിലുള്ള ആക്ടിനോമൈസീറ്റ്സ് എന്ന ബാക്ടീരിയകളാണ്. മഴയൊക്കെ പെയ്യുന്നതിന് മുൻപേ മണ്ണ് ഡ്രൈ ആയിട്ടിരിക്കുന്ന സമയത്ത് ഈ ആക്ടിനോമൈസീറ്റ്സ് എന്ന ബാക്ടീരിയകൾ ജിയോസ്മിൻ എന്നൊരു കോമ്പൗണ്ട് പുറത്തുവിടുന്നുണ്ട്. നമ്മൾ മനുഷ്യർക്കാണെങ്കിൽ ഈ ജിയോസ്മിൻ വളരെ കുറച്ചളവ് മാത്രം മതി പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് എയറിൽ വരെ വളരെ കുറച്ചളവ് മാത്രം മതി. മഴത്തുള്ളികൾ മണ്ണിൽ പതിക്കുമ്പോൾ അതിലെ സുഷിരങ്ങളിലൂടെ ബബിൾ ഉണ്ടാവുകയും ഇത് സർഫസിലേക്ക് വന്ന് മണ്ണിലെ ജിയോസ്മിനുള്ള ഈ ബബിള് പൊട്ടുകയും ചെയ്യുന്നു. ജിയോസ്മിൻ മാത്രമല്ല, വൈറസും ബാക്ടീരിയയും ഒക്കെ സ്പ്രെഡ് ആവുന്നുണ്ട് ഇതിലൂടെ. ഇതാണ് പെട്രിക്കോർ എന്ന സ്മെല്ല്. ചെറിയ മഴ പെയ്യുമ്പോഴാണ് നമുക്ക് ഈ സ്മെല്ല് കൂടുതൽ കിട്ടുക. എന്നാൽ നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോഴൊക്കെ മഴയ്ക്ക് മുൻപേ നമുക്ക് മണം കിട്ടുന്നത്, അതിന് കാരണം ഓസോൺ ആണ്. നമ്മുടെ ഭൂമിയെ UV കിരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ആ ഓസോൺ ലെയർ അല്ല, ഗ്രൗണ്ട് ലെവലിലുള്ള ട്രോപ്പോസ്ഫിയറിലുള്ള ഓക്സിജൻ മോളിക്യൂൾസിന് ഇടിമിന്നലേൽക്കുമ്പോൾ ഇത് വിഘടിക്കുകയും ഇത് സിംഗിൾ ഓക്സിജൻ ആറ്റംസ് ആയിട്ട് മാറുകയും ചെയ്യുന്നു. പിന്നീട് ഇത് കമ്പൈൻ ആയി O3 ആയി, ഓസോൺ ആയി മാറുന്നു. ഈ ഓസോൺ മോളിക്യൂൾസ് കാറ്റിലൂടെ പരക്കുന്നതിന്റെ ഫലമായിട്ടാണ് നമുക്ക് മഴയ്ക്ക് മുൻപേയുള്ള ആ ഒരു മണം കിട്ടുന്നത്. ചില ഗവേഷകർ പറയുന്നത് നമ്മളുടെ പൂർവികരുടെ കാലം മുതലേ തന്നെ നമ്മൾ മഴയുടെ സ്മെല്ലുമായിട്ട് ഡിപ്പെൻഡഡ് ആണ്. ശുദ്ധജലവും വളക്കൂറുള്ള മണ്ണും തേടിയിട്ടുള്ള പൂർവികരുടെ യാത്രയിൽ ശക്തി ആർജിച്ചതാകാം ഈ കഴിവ് എന്നാണ്.